hello guys, അപ്പോൾ ഇന്ന് ഞാൻ reshmika mandana ഒരു eye makeup look create ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. സോ ഈ ഒരു ലുക്ക് ഒരുപാട് ആൾക്കാർ എന്നോട് പറയാറുണ്ട് ചെയ്യണം എന്നുള്ളത്. സോ അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ടാട്ടോ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമുക്ക് എവിടെ പോകണമെങ്കിലും ഇതുപോലെ ചെയ്താൽ മതി, ഒരു ബോറിങ്ങും ഉണ്ടാവില്ല. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, ഞാൻ ജസ്റ്റ് കണ്ണ് മാത്രം സെറ്റ് ചെയ്തിട്ടുള്ളൂ. ജസ്റ്റ് ഞാൻ ലിപ്സ്റ്റിക് ഇട്ടു, അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഒന്ന് ചെയ്തതാണ്. സോ അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കണ്ടിട്ട് വരാം. അപ്പം ഞാൻ ആദ്യം തന്നെ കൺസീലർ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട് കൺസീലർ യൂസ് ചെയ്യണം എന്നുള്ളത്. എന്തൊരു പരിപാടി ചെയ്യുമ്പോഴും കൺസീലർ യൂസ് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൗണ്ടേഷൻ്റെ പകരം നിങ്ങൾക്ക് ഫേസിൽ തന്നെ കൺസീലർ യൂസ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി സാധനമാണ് കൺസീലർ. നമുക്ക് മേക്കപ്പ് ഇട്ടെന്നോ ഒന്നും തോന്നൂല. സോ നിങ്ങൾക്ക് ബ്രൈറ്റ് ആവണം, നിങ്ങളുടെ ഡാർക്ക് സ്പോട്ട്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഹൈഡ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കൺസീലർ യൂസ് ചെയ്യുക, ഭയങ്കര അടിപൊളിയാണ്. അപ്പം ഞാൻ നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് ഞാൻ എൻ്റെ കണ്ണുമ്മ ഇടുന്നുണ്ട്. സോ നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. അതായത് നല്ല ഡാർക്ക് ബ്രൗൺ ഷെയ്ഡല്ല, ഒരു ഒരു റോസ് പിങ്ക് ആയിട്ടൊക്കെയുള്ള ഡാർക്ക് ഷെയ്ഡ് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യുക. പിന്നെ ഞാൻ കണ്ണിൻ്റെ അടിയിൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുക എന്താ ഞാൻ ഇത് മൊയന്തത്തരം കളിക്കണം, അടിയിലൊക്കെ ഇടുമെന്ന്. സോ അങ്ങനെ നിങ്ങൾ ഇടണം. സാധാരണ ഇതൊരു സ്മോക്കി ആയിട്ടാണ് അവർ ചെയ്യാറ്. എല്ലാ ആൾക്കാരും ചില നടികളിലൊക്കെ സെലിബ്രിറ്റികളൊക്കെ സ്മോക്കി ആയിട്ടാണ് ചെയ്യാറ്. അപ്പോൾ നമ്മൾ അടിയിലും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ മുകളിലിടുന്ന ഏത് ഐ ഷാഡോ ഏത് ഐ ഷാഡാണോ അത് കണ്ണിൻ്റെ അടിയിൽ ഇടാൻ നോക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Eyeliner വെച്ചിട്ട് നിങ്ങൾ മുകളിൽ ഒന്ന് വരച്ച് കൊടുക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ ബഡ്സ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ സ്മോക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞാൽ, നിങ്ങളുടെ കണ്ണ് ഞാൻ ഓൾറെഡി മുന്നേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കണ്ണൊരിക്കലും ഡാർക്കിൾസ് പോലെ നിൽക്കൂല. ചില ആൾക്കാർ എത്ര സ്മോക്കി പോലെ ചെയ്താലും ഒരു ഭംഗി ഇങ്ങോട്ട് കാണില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി ഡാർക്ക് ഡാർക്കിൾസ് ഉണ്ടായിരിക്കും മുകളിൽ, അതുകൊണ്ട് തന്നെ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതിനേക്കാൾ എത്രയും ബെറ്റർ നമ്മൾ കാജലും കൺമഷിയൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാൾ ബെറ്റർ നമ്മൾ എപ്പോഴും നല്ലത് ഒന്നെങ്കിൽ മസ്കാരൻ്റെ ആ ഒരു ലിക്വിഡ് വെച്ച് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ എന്ത് ചെയ്യുക ഈ ഐലൈനറിൻ്റെ ലിക്വിഡ് വെച്ചിട്ട് ചെയ്യുക. അതാണ് ഏറ്റവും ബെറ്റർ. അതേപോലെ തന്നെ ഞാൻ അടിയിലും ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ Eyeliner വെച്ചിട്ട് കേട്ടോ. സോ ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി, നല്ല ലുക്കായിട്ട് കിട്ടും. പിന്നെ നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ നല്ല മെറൂൺ കളറ് എന്ത് ചെയ്യുക, മുകളിൽ നമ്മൾ വരച്ചു കൊടുത്ത പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അടിയിലും മുകളിലോട്ട് നമ്മൾ ജസ്റ്റ് I ഷാഡോയിൽ നിന്ന് കിട്ടുന്ന മെറൂൺ കളർ ഉണ്ടാവും, അത് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒരു കളർ ചെയ്താൽ മതി കേട്ടോ. കാരണം ബ്രൗൺ കളർ, സോറി മെറൂൺ അല്ല, ബ്രൗൺ കളർ. മെറൂൺ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ബ്രൗൺ കളർ യൂസ് ചെയ്യാം, ഡാർക്ക് കളർ ആയാൽ മതി. സോ എന്നിട്ട് ഞാൻ കൺസീലർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇത്രയും വെള്ളമോ വലിയ പണികളോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
സോ നിങ്ങൾക്ക് ഇനിയും ഒരുപാട് അടിപൊളിയാക്കി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. എപ്പോഴാണ് നിങ്ങളോട് പറയണം, നിങ്ങൾ മുകളിൽ യൂസ് ചെയ്യുന്ന Eyeshadow അടിയിലും യൂസ് ചെയ്ത് കൊടുക്കണം, അത് നിർബന്ധമുള്ളൊരു കാര്യമാണ്. സോ ഞാൻ എന്തായാലും നല്ല രീതിയിൽ ടച്ചപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കൺസീലർ. സോ നിങ്ങൾ എല്ലാ ഭാഗത്തും നിങ്ങൾ ടച്ചപ്പ് ചെയ്ത് കൊടുക്കണം. സോ ഇതൊരു നല്ലൊരു ലൈൻ വരച്ചിട്ട് കണ്ണിങ്ങനെ എടുത്ത് ചാടി കാണിക്കാനുള്ളതൊന്നുമല്ല സ്മോക്കി എന്ന് പറയുമ്പോൾ. നമ്മൾ ജസ്റ്റ് ഒന്ന് പുകയിപ്പിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ കണ്ണിൻ്റെ അടിയിൽ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, വാട്ടർ ലൈനിൽ ഞാൻ കാജൽ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വരച്ച പോലെ തോന്നാൻ വേണ്ടിയിട്ടാണ്. കാരണം എനിക്ക് എന്തോ ഒരു ജീവനില്ലാത്ത പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. പിന്നെ ഞാൻ മസ്കാര യൂസ് ചെയ്യണം, that's it, ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ്. നിങ്ങളുടെ കയ്യിൽ നല്ലൊരു Eyeshadow പാലറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ ഒരു Eyeliner ഉണ്ടാവുക, മസ്കാര ഉണ്ടാവുക, ഇത്രയൊക്കെ തന്നെ ധാരാളം. സോ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. പണ്ട് എനിക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ അറിയില്ലായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷെ എനിക്ക് അറിയില്ലായിരുന്നു. നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കട്ടെ. വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കിട്ടും.